PRLO 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്രാവശ്യം അമ്മൂനെ ക്യാമറ
ആരാടാ ഈ വീടിന്റെ ലുക്ക് മാറ്റിയത്? ആരോട് ചോദിച്ചിട്ടാ മാറ്റിയത്?
എന്താ കുഴപ്പം?
ഏ, കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്.
എന്താ കുഴപ്പം? ഇത് മേരെ വീട്ടിട്ടാ.
ഏ, my home.
ആ എവിടൊക്കെ
ഞാനിവിടെയൊക്കെ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയായിരുന്നേ.
എന്തിരിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ഞാൻ ഞാൻ തീരുമാനിക്കും.
ഏത് ഞാൻ നല്ല നമ്മൾ തീരുമാനിക്കും. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ഇവിടെ വീടില്ല.
ആ ഈശ്വരാ.
ഈശ്വരാ, ഒരു കുറച്ച് പ്രായം ഇവിടെ എന്നെ ഇറക്കി വിടുമല്ലോ.
അപ്പൊ ദൈവമേ, അയ്യോ
അയ്യോ, ഡാഡിയോടും മമ്മിയോടും എന്റെ പേരിൽ എഴുതി തരാൻ പറയണം.
ചിന്തിക്കാൻ കൂടെ വയ്യ. ആ അമ്മ എഴുത്തരാട്ടാ, ഓക്കെ എഴുത്തരാം. നിനക്ക് എഴുത്താ പിന്നെ എന്നിട്ടൊക്കെ എഴുത്തരേ?
ഏ, കാർ എന്റെ പേരിൽ എഴുതും, ഡിയോ എന്റെ പേരിൽ എഴുതും.
നിനക്ക് എന്തിനൊക്കെ പിന്നെ എഴുത്തരാ? ആ പിന്നെന്തിട്ടാ? ആ പിന്നെ
പിന്നെ ദേ വരുന്നു.
ഡിയോ ആരുടെ പേരില്? ഡിയോ എന്റെ പേരിലാണ്.
അല്ല, ഇത് my house ആണ്, ഇവിടെ എന്ത് ചെയ്യണല്ലോ ഞാൻ തീരുമാനിക്കുന്നത് വിച്ചു പറയാ. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
അവള് പരാതി പറയാണ്, ആ ജനാലയം ഇരുന്നാർന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി പറഞ്ഞു.
അത് പരാതി പറഞ്ഞതേ വേറെ ഒന്നല്ല, അവിടെ വെച്ചിട്ട് വെള്ളം അടിക്കുമേ ആ ചെളി ഇങ്ങോട്ട് ഇതുമ്മ കൂടെ ഇറങ്ങണം.
ആ, പക്ഷെ ഭംഗി പോയി, വീടിന് നല്ല ഭംഗിയായിരുന്നു അത്.
നമ്മളവിടെ പെയിന്റ് അടിച്ച് കണ്ടാ, നമ്മളവിടെ പെയിന്റ് അടിച്ചത് കണ്ട, അവിടെ ഒരു ചെറിയൊരു സ്ഥലം മാത്രം വെള്ളച്ചിരിക്കണ അത് ആ ചെളി വന്നിട്ടേ.
ആ
അപ്പൊ താൽക്കാലികം നല്ലൊരു സാധനം കിട്ടണ വരെ നമ്മളത് മാറ്റി വെച്ചെന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ വീണ്ടും സാധനങ്ങൾ നമ്മൾ നല്ല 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 കിട്ടട്ടെ.
നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ എന്താ അനാഥപ്രാതം കിടക്കുന്നു നമുക്ക് കിടക്കുന്നു.
അതതിനാ ഈ ചെടികൾക്ക് വെള്ളം കൊടുക്കുമ്പോ അതിങ്ങോട്ട് ഒലിച്ചിറങ്ങല്ലേ.
ആ ഒലിച്ചറ അവിടെ അതിന് പെയിന്റ് അടിച്ചില്ലായിരുന്നു. അവിടെ അടിച്ചായിരുന്നോ?
അത് അങ്ങനത്തെ സംഭവം,
അവിടെ അടിച്ചല്ല,
അവിടെ അടിച്ചില്ല. അന്ന് ഇച്ചിരി പെയിന്റ് ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്ത്.
ഒരു ടിന്നും കൂടി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അടിക്കാം.
അങ്ങനത്തെ സംഭവം വെക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ പാത്രം വെച്ച് കൊടുക്കണം, വെള്ളം കൊണ്ട് ഒലിച്ചിറങ്ങാൻ.
ആ ആ ആ ശരിയാ, വെള്ളം ഒഴിച്ചെടുക്കാൻ അറിയാം. പിച്ചുവിന് നന്നായിട്ട് പെയിന്റ് അടിക്കാണ്ട് അറിയാന്നുള്ള മനസ്സിലായി. കോഴിക്കോട്ടി കയറി ഇന്ന് അടിച്ചവളെ ഇടുക്കി വീട്ടില് പെയിന്റ് അടിച്ചത്.
പിന്നെ അല്ല, ഇനിയിപ്പോ പെയിന്റ് അടിക്കാൻ ആരും വേണ്ട. ഇനിയിപ്പോ നേരെ പെയിന്റ് ഇത്തിരി മേടിക്കുക, കാലൊക്കെ അങ്ങോട്ട് സെറ്റ് ആക്കാ.
കലക്ക. എനിക്കിഷ്ടമാട്ടോ, എനിക്കിഷ്ടപ്പെട്ട ആ പരിപാടി, നല്ല പരിപാടിയല്ലേ. പക്ഷെ നമ്മള് നല്ല ഈ പെയിന്റ് അടിക്കാരടിക്കുന്ന അത്ര പെർഫെക്ഷൻ ആയിട്ടൊന്നും വരികയല്ല, എന്നാലും കൊള്ളാം.
പെർഫെക്ഷൻ ഒന്നും നോക്കണ്ട, നമുക്ക് ആ കാണുമ്പോ നല്ല രീതിയിൽ കിടക്കണമെങ്കിൽ നമ്മൾ തന്നെ അടിക്കണം.
പക്ഷെ അമ്മ സിന്ധമ്മ എന്നെ വിളിച്ചിട്ടാണേ, വിഷ്ണു പോയ വിഷമം ഇപ്പഴാ കൊച്ചെ മനസ്സിലാക്കുന്നത്. നമ്മ പണി അല്ല, ചേട്ടൻ ഒറ്റയ്ക്ക് ഉള്ളോണ്ടേ അത്രക്കത്രക്ക് നീങ്ങുന്നുള്ളൂ.
ആ ആ
അപ്പൊ വിച്ചു ഉണ്ടെങ്കിൽ വിച്ചു ഇങ്ങനെ തട്ടിമുട്ടി നിന്ന് വിച്ചു എല്ലാ കാര്യം കൊണ്ടുവരുന്നു.
പണിക്കാരെ വിളിച്ച് പണിയെടുപ്പിച്ച് എത്രയാ നീങ്ങുള്ളൂ.
ആ അത്ര അത്ര നീങ്ങുള്ളൂ,
ഒരു ടച്ച് പണി അവരെത്രയാണോ എടുക്കണേ അത് അവർക്കറിയാം.
അതേ അവരെടുക്കുള്ളൂ. പിന്നെ ആ ചേട്ടനാണെ വീണ് അതിന്റെ കാലൊക്കെ പൊട്ടിയൊക്കെ ഇരിക്കാട്ടോ.
അത്
അപ്പൊ അതനുസരിച്ചല്ലേ ആൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ കണ്ടോ, ഇപ്പൊ ആ ചെടി വന്നപ്പോ എന്തോ ഒരു ഭംഗിയാന്ന് നോക്കിയാ. ഞാനത് മൂന്നെണ്ണം വീതം വെച്ചതാ.
ഇതുണ്ട്, പക്ഷെ ഒക്കെ മണ്ണ് തുടച്ച് വന്നിട്ട് വേണം.
ആ മണ്ണ് തുടച്ച് അങ്ങോട്ട് വെക്കാട്ടോ നമുക്കതൊക്കെ. അപ്പൊ ഇന്ന് നമ്മുടെ അമ്മൂമ്മയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ യെസ്, അമ്മമാര് അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് കാലത്തന്നെ അല്ല,
അമ്മൂമ്മ മതിയോ? ഇത് മറ്റേ ഏലാതി
ഒരു പട്ടിക്കാട്ടത്തിന്റെ മണം വരണല്ലേ, പൂച്ചക്കാട്ടത്തിന്റെ.
ആണോ?
അവന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഈ ചരലിലൂടെ കിടക്കുന്നത് അവന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ അതേലും വന്നാ പിന്നിട്ട് പോവും.
അവന്മാർക്ക് വെളുക്കിരിക്കാൻ പറ്റിയ സ്ഥലം. ആ അത് എല്ലാ ദിവസവും മനുഷ്യന്മാരുടെ കോരിക്കളഞ്ഞ് മുഞ്ചി.
ഒരു ദിവസം ആ കറുത്ത പൂച്ചയായിരുന്നു അപ്പിടാർന്നു. ഞാൻ എന്ത് ചെയ്തു, ഒരു പഴത്തിന്റെ തൊലിയെടുത്തിട്ട് അറ്റ വീ കൊടുത്തു. അങ്ങനെ അവിടെ നിന്ന് ഒരൊറ്റ ചാട്ടം ഇവിടെ ചാടി കൊണ്ട് പോയിട്ട് പിന്നെ അത് അപ്പിടാണ്ട് വന്നിട്ടില്ല.
നമുക്ക് കുറച്ചും കൂടെ മിറ്റിലൊക്കെ മേടിച്ചിടണം കേട്ടോ. ഇതെല്ലാം ഒരുമാതിരി. പക്ഷെ ഇതിന്റെ അടിയിൽ നമ്മൾ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് അമങ്ങി പോയിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഒരു പെട്ടി അപ്പൊ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
പോയി വന്നപ്പോ
അവിടെ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് വന്ന ആ വണ്ടി പോയിട്ടാ.
വണ്ടി ഇറങ്ങി ഇറങ്ങി.
പക്ഷെ ഇതിന്റെ ഉള്ളിൽ കൂടെ പോണ്ട്, അവിടെ കിടക്കണ്ട പറ്റില്ല.
ആ, അതെടുക്കണം.
ആ, അവിടെ എടുക്കണ്ട, അത് നമുക്ക് കൂരെടുക്കാം.
റാണിയമ്മ ഇടുക്കി വെച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം എന്നുണ്ടേ, പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് നിങ്ങള് മറ്റേ ആ ഇത് ചെയ്യാൻ നോക്കിക്കോളണം വണ്ടിയുടെ അടിയിലേ.
ആ, കോൺക്രീറ്റ് അല്ലേ?
കാര്യം എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾ എടുത്തു വെച്ചേക്കുന്നതെല്ലാം കട്ട പിടിച്ച് പോവുക സിമെന്റ് ഒക്കെ.
ആ കോൺക്രീറ്റ് ഞാൻ എങ്ങനെ ചെയ്യണേന്ന് വിചാരിച്ചു. ഞാൻ നാല് രണ്ട് തൂണുണ്ട് പറഞ്ഞിട്ടില്ല.
ആ
ആ രണ്ട് തൂണിന്റെ അവിടെ പൊക്കത്തിൽ തിണ്ട് കൊടുത്തിട്ടേ, തിണ്ട് കൊടുക്കാൻ പോവാ. തിണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെളിയും കാര്യങ്ങളൊന്നും
അമ്മി
ആ
അതിന്
ഇതാര് ഇതാര്?
ഗുഡ് മോർണിംഗ്.
കൊച്ചിന്റെ സീറ്റിൽ ആരിക്കണേ?
ദേഷ്യത്തിലാ.
ദേഷ്യത്തിലാ, പുറകില് കൈയൊക്കെ കെട്ടി വെച്ച് കേറിപ്പോയി.
പോയി പോയി, ചിലപ്പോ അവിടെ ഇരുന്നിപ്പോ മോങ്ങും.
അതെ, അവളുടെ സീറ്റിലെ അമ്മൂമ്മ കേറിയിരിക്കുക, തീരെ പിടിച്ചിട്ടില്ല.
അമ്മ കയറിയിരിക്കാ. ഇനിയിപ്പോ അമ്മൂമ്മേനെ ഇനിയിപ്പോ അവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള സമയം മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് കേറി പിണങ്ങി പോയി.
ആ, പോയി. പിന്നെ നമ്മൾ പോയി വന്നപ്പോ നമ്മള് ടൈലൊക്കെ ഉരുട്ടിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ട് ഉരുട്ടിയായിരുന്നു.
അച്ഛൻ നമ്മൾ വന്ന് എന്നതേ എല്ലാ പണിയും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായല്ലേ ഇപ്പൊ? ഒന്നും കൂടെ ഭംഗിയായെന്ന് തോന്നുന്നു.
ആ, ഇപ്പൊ ഒന്നും കൂടി ഭംഗിയായി.
വിച്ചുവിന്റെ ആ പാട്ട് ചെരുപ്പൊന്ന് മാറ്റി കഴിഞ്ഞാൽ ഭംഗി ഇച്ചിരി കൂടും.
ഓ, സ്വാമി.
4-5 ചെരുപ്പുണ്ടാവും കേട്ടോ. ഇപ്പൊ നല്ല ഭംഗിയായില്ലേന്ന് നോക്കിയേ. വണ്ടി ഷീറ്റിട്ടേക്കുന്നതേ മഴ പെയ്യുമ്പം വലിയതാവാണ്ടിരിക്കാനാട്ടോ.
ആ വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടാ.
ആ, ഇവിടുന്ന് നല്ല വെയിലല്ലേ വരുന്നത്.
അത് സൂക്ഷിക്കുന്നിടത്തോളം ഉള്ളു എന്തും.
അതെ അതെ അതെ
അത് സൂക്ഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങി നശിക്കാൻ തുടങ്ങും.
അതെ അതെ അതെ
അപ്പൊ പറ്റാവുന്ന.
സൂക്ഷിച്ചോണ്ടാണ് ഡിയോ അങ്ങനെ ഇരിക്കണേ. നമ്മുടെ ഒപ്പം മേടിച്ചത് പാലം വലിച്ചിന്റെ വണ്ടി ഇരിക്കണ നോക്കിയാ.
അതെ.
ആ ആ,
ആ, ആണോ?
ഞങ്ങ രണ്ടുപേരും ഒപ്പം.
അതിന് മുമ്പ് മേടിച്ചതാ നമ്മളെ വണ്ടി.
അതിനു രണ്ടുപേരും ഒപ്പം ഏകദേശം
ആ, പ്ലസ് 2 ആയപ്പോ മേടിച്ചതാ ഞാൻ എന്റെ വണ്ടി. ഇപ്പൊ
ആളുടെ ആക്റ്റീവാ.
ഇപ്പോഴും ഇച്ചിരി പെയിന്റ് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
എത്ര കൊല്ലം? ആ, ഇപ്പൊ എത്ര കൊല്ലായി നോക്കി. ഇപ്പൊ ടെസ്റ്റ് ആവാറായി.
പക്ഷെ പറയോ?
ആ, ടെസ്റ്റ് ആവാറായി. 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ ടെസ്റ്റ് ആവാറായി.
ആ
ടെസ്റ്റിന് കംപ്ലീറ്റ് പെയിന്റും കാര്യങ്ങളും ചെയ്യണ്ടേ?
ആ, കംപ്ലീറ്റ് വർക്ക് ചെയ്യണം.
ആ ആ, പെയിന്റ് ചെയ്തിട്ടേ കൊണ്ട് കാണിക്കാൻ പറ്റുള്ളൂ അല്ലേ?
കംപ്ലീറ്റ് വർക്ക് ചെയ്തേ കാണിക്കാൻ പറ്റുള്ളൂ. ആ.
ആ
എന്നാലും രാശിയാണ് കേട്ടോ ഈ വണ്ടി.
ഉം.
ആ, അതെ അതെ അതെ.
ആ കാരണം കൊണ്ടേ ഭയങ്കരമായിട്ട് അതിനെ ശ്രദ്ധിക്കും.
ഇത്രയും ആ
നമ്മളെന്ത് സാധനം നോക്കണതിന്റെ, നമ്മളെ സ്നേഹം കൊടുക്കണതിന്റെ അനുസരിച്ചിരിക്കും.
അതെ അതെ.
വണ്ടിക്ക് ഞങ്ങൾ സ്നേഹം. നമ്മളിവിടെ വന്നപ്പോ നമുക്ക് വിഷമമായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ മിലോ.
എന്നിട്ടാ? ആ, ഓ, നമ്മുടെ ഒരു കൊക്ടെയില് ചത്തുപോയി ഗൈസ്.
മിലോനെ പൂഞ്ച കൊണ്ടുപോകാൻ നിൽക്കാറുന്നു.
ആ, മിലോനെ ഇന്നലെ പൂജ കൊണ്ടേക്ക് എന്റെ മിലോനെ എവിടേക്കോട്ടെ എടുക്കാൻ.
ആ, ഇങ്ങോട്ട് എടുക്കാൻ ഞാൻ പറഞ്ഞു, ആ കുഴിന്ന് മാറ്റിട്ടാ മതി.
നിങ്ങൾ പൂപ്പിനെ കൊണ്ടുപോയി മിലോനെ അവിടെ കൊണ്ടുവന്നാക്കിയതായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു മിലോനെ എവിടെ, മിലോ ചത്തോ ഇല്ലേന്ന്. ആ മറ്റേനെ തന്നാ മതിന്ന്.
ഇപ്പൊ എപ്പോഴും ശല്യാ. ഇപ്പൊ എപ്പോഴും കിടന്ന് നിലവിളിയാ
ദേ കിടന്നോളിയാ.
ആ, ഭയങ്കര
എന്ന് പറഞ്ഞു എന്നെ അങ്ങട് കാണുമ്പോഴേക്കും തുടങ്ങും.
അതിനും വിഷമം ഉണ്ടാവും. അതിന്റെ ഇണയല്ലേ പോയത്. അവള് പെണ്ണാണ് കേട്ടോ
ആ,
അതിന്
പോയത്.
പെണ്ണ.
മാത്രം ഇനി ഇങ്ങനത്തെ കിളിയൊന്നും ഇനി വേണ്ട. അതിന് മാത്രം ഒരു എണ്ണേനെ മേടിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ,
ആ, അതെ അതെ.
ആ കൂടെ അതിനെ അല്ലെങ്കിൽ അത് ഏകാന്തവാസം പോലെ അത് ഒറ്റയ്ക്ക്
ഒരു മിലോനെ നമുക്ക് മേടിക്കാട്ടോ വേറെ.
നമുക്ക് ചാലക്കുടിക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി മേടിക്കാം.
ആ, നമുക്ക് ചാലക്കുടിക്ക് എങ്ങാനും പോകുമ്പോ മേടിക്കാം.
കളർ ചേഞ്ച് മേടിച്ചോളൂ.
അതെന്തോ പറ്റിയതാണോ അല്ലേ?
ആ, എന്നാ പറ്റിയെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നേ ആ മുട്ടയിട്ട് മുട്ടയിട്ട് പോയതാ.
അത് എനിക്ക് തോന്നുന്നു മുട്ടയിട്ട് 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 അവശതയായി മരിച്ചതെന്ന് തോന്നുന്നു.
ഇനി മുട്ടയിട്ടിട്ടിട്ടിട്ട് എന്ന് പറയാം.
അത് ഒരു പ്രാവശ്യമൊക്കെ മുട്ടയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂടെടുത്ത് മാറ്റണമായിരുന്നു അത്.
ആ,
അപ്പോ അങ്ങനെ വിചാരിച്ചാണ്.
അപ്പൊ അങ്ങനെ മിലോയും പോയി.
അപ്പൊ നമ്മ വന്നപ്പോഴേക്കും ആള് പോയി. ആ അച്ഛടുത്ത് കുഴിച്ചിട്ടു. അപ്പൊ ഇപ്പൊ ആളൊറ്റയ്ക്കേ ഉള്ളൂ.
അതുകൊണ്ട് എപ്പോഴും കരച്ചില് തന്നെയുണ്ടോ, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുവാ.
നമുക്ക് ആ കിളിക്കൂട് എടുത്തിട്ട് ഷെഡിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇടാൻ പറ്റുമോ?
ഓ വേണ്ട.
ചെലപ്പോ അണ്ണാനൊക്കെ പിടിക്കാൻ മരത്തെ കൂടെ
മിലോനെ
ആ
കേറിയിട്ട്.
ഇവറ്റങ്ങളെ
ഈറ്റങ്ങളെ വേണ്ട, ഈറ്റങ്ങളെ മതി.
വണ്ടിയുടെ പുറകിലെ കപ്പിട്ട് വെച്ചാലോ? ഇപ്പിട്ട് വയ്യോ?
ആ ഫുള്ള് പൂടയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതൊക്കെ വരും.
ആ
ഇതാവുമ്പോ എന്നും വൃത്തിയായി പോകുമെന്ന് വിചാരിച്ചിട്ട് അതാ ചാക്കുമ്മ വീണിട്ട് വൃത്തിയാക്കാൻ പറ്റണില്ല.
ഉം ഉം ഉം. വാ, നമുക്ക് വീടും സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിട്ട് വരാം.
ആ ചുറ്റി കറങ്ങാണോ?
കൊറേ നാളായില്ലേ, കൊറേ
ആ വാ.
ഞാൻ പോയ ടാങ്ക് കാണിച്ചു കൊടുത്തു എല്ലാവരെയും.
ദിവസമായില്ലേ. അയ്യോ, അലീന കാണിച്ച എല്ലാരും നമ്മളെ ഓടിക്കും.
എനിക്ക് അവിടെ പോയോടാ?
ഇല്ല അവിടെ ഉണ്ട് ഇതൊക്കെ.
അത് പഴുത്താലെങ്കിലും പറിച്ചുകൂടെ വെച്ചത് പഴുത്ത് കിടക്കുന്നത് എനിക്ക്
ആ ഇത് ഞാൻ അമ്മയോട് പറയണം അത് പൊട്ടിക്കാൻ ഇതൊക്കെ. പക്ഷെ ഇവിടെ താനേ വന്നതാ.
ഈ തട നമ്മള് കുഴിച്ചിട്ടതല്ല കേട്ടോ, താനെ മുറിച്ചുണ്ടായത്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് വെച്ചതിന്റെ സാധനം കേടായി പോയായിരുന്നു.
താനേ വിളിച്ചു. ഉം.
കേടായി പോയിട്ട് ഇത് താനേ ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ മുളക് ഉണ്ടായേക്കണത്. ഇതിന്റെ വിത്ത് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് പേർക്കൊക്കെ.
ഉം ഉം ഉം.
അപ്പൊ ഇതേ സൈസ് സാധനം ഉണ്ടായിരുന്നു. കരിനീല കളറാ, വയലറ്റ് കളറ്. ദേ അതിന്റെ അപ്പുറത്ത് വേറൊരു തൈയും കൂടി ഉണ്ടായി വരുന്നുണ്ട്.
ആ ഇനിയും വരുന്നുണ്ടോ? ആ ദൈവം അപ്പുറത്ത് വരുന്നുണ്ട് കേട്ടോ, തൈ വരുന്നു.
ദേ അപ്പുറത്ത്, ദേ അപ്പുറത്തും ഉണ്ട് വേറെ എണ്ണം.
കിളി തിന്നിട്ടിട്ടതും കണ്ടല്ലേ?
കിളി നിന്നിട്ടല്ല, താനെ ഇത് ഈ സാധനം പൊട്ടും.
ഉം ഉം ഉം.
മുളക് കംപ്ലൈന്റ് ആയാലേ താനെ പഴുത്തത് പൊട്ടി അവിടെ തന്നെ വീഴും.
ഉം. ഇവിടങ്ങളിൽ ഇങ്ങനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരാരും പറിക്കല്ല, സെന്റിമെന്റ്സിന്റെ ആൾക്കാരാ, അതിന് നൊന്താലോ എന്നുള്ള രീതിയാ. എന്റെ പൊന്ന് ദൈവമേ. ഇച്ചു ഇടുക്കിന്ന് വന്ന് സോണറ്റൊക്കെ കഴുകിയിട്ടേക്കാണ് കേട്ടോ.
ഇതാണ് ഇവന്മാര്.
ഹലോ, ഇവന്മാർക്കൊരു കൂട് പണിയണമെന്ന് എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാം, പക്ഷെ അങ്ങ് സഫലമാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
പറ്റിയിട്ടില്ല, അത് പറ്റിയിട്ടില്ല.
അതൊരു ഭയങ്കര വിഷമമുണ്ട്.
നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ ചെയ്യാന്ന് വിചാരിച്ചതാ, പക്ഷെ നടന്നില്ല.
വിചാരിച്ചോടത്തുനിന്ന് എമൗണ്ട് നിന്നില്ല.
ദേ കണ്ട അപ്പുറത്ത് വേറൊരുത്തൻ കിടന്ന് നിലവിളിയാ.
നിലവിളി അവന്റെ അടുത്തോട്ട് പോവാ അല്ലേ?
ആ
ഞാൻ ഈ നിലം കാണിക്കുന്ന വേറൊന്നും അല്ല കേട്ടോ, മൊത്തം തുണികളാണ് വിരിച്ചിട്ടേക്കുന്നത്. അമ്മ ഇവിടെ മറ്റേ ഓലയൊക്കെ ചീവിക്കൊണ്ട് കാണും.
ഓല
ഹലോ ഹലോ, കരയണ്ട, നിനക്ക് 2 ദിവസത്തിനുള്ളിൽ ഇവിടെ ഇണ വന്നിരിക്കും. ഓക്കെ, നിനക്കൊരു കൂട്ട് വന്നിരിക്കും. ഭയങ്കര വിഷമമാണ് കേട്ടോ. നമ്മള് നോർമലി ഇവിടെ വന്ന് നിൽക്കുമ്പോ ഇവനിങ്ങനെ ഒച്ചൊന്നും ഉണ്ടാക്കത്തേ ഇല്ലാത്ത കേട്ടോ. പക്ഷെ ഇപ്പൊ ഭയങ്കര നിലവിളിയാണ് അല്ലേടാ? കണ്ടോ, പേടിയോ നിലവിളിയോ എന്താ പോണക്കൊക്കെ കേട്ടോ, പാവം ദൈവമേ. ഇച്ചൂസ്, നമ്മുടെ കുടുംബത്താരിലും മരിച്ചുപോയാൽ നമ്മൾ വിഷമിക്കില്ലേ? അത് പോണക്ക് തന്നെയാണല്ലേ അതുങ്ങളും.
ആ അതുങ്ങളും
മൃഗങ്ങൾ അല്ല, പക്ഷികളായാലും മൃഗങ്ങളായാലും അതുങ്ങൾക്കൊക്കെ അറിയാം. തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് അലി എവിടെ?
അതിനാണെങ്കിൽ അതാ പറഞ്ഞേ.
അലി മിസ്സിംഗ് ആണല്ലോ, ചാടിപ്പോയോ?
ആ കണ്ട, ഇത് നമ്മൾ പുലാസാന് പിടിക്ക് മാറ്റിയാരോണ്ട് പൊടിച്ചു. അവിടെ അങ്ങനെ തന്നെ നിന്നാർന്നേ.
ആ അതെ, വെയിലടിക്കാൻ തുടങ്ങിയിട്ട്. ഞാനാ പറഞ്ഞു ഇങ്ങോട്ടേക്ക് മാറ്റാൻ, വെയിലടിക്കുന്നിടത്തിട്ട് മാറ്റാൻ പറഞ്ഞു കേട്ടോ.
ആ നിറച്ച് എട്ടുകാലിയുടെ കൂട്
ഉം ഉം.
കാണുമ്പോ കാണുമ്പോ ഓരോ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പോക്കാ, പിന്നെ ഒന്നും നടക്കില്ല.
ഉം. പിച്ചൂസ്
അപ്പൊ അപ്പുറത്തേക്ക് പോവാ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനായിട്ടുണ്ട്.
അല്ല, എവിടെ നിന്ന് പറഞ്ഞു, നല്ല രസമുണ്ട് കാണാൻ.
ആണോ? ആ അപ്പൊ ഞാൻ പറഞ്ഞേക്കാം. 5 ദിവസമോ 10 ദിവസമോ അമ്മുവിന്റെ വീട്ടിൽ പോയി നിന്നാൽ അത് ഒരിക്കലും അച്ചി വീടായി മാറില്ല.
ഉം. ഉം.
അതേപോലെ തന്നെ ആ അച്ചി വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നമ്മളുടെ സ്വന്തം പാരൻസിനെ പോലെ തന്നെയാണ് അവരെയും കാണുന്നത്. അവരും നമ്മുടെ പാരൻസാണ്.
ഉം.
അമ്മുവിൻ്റെ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ അമ്മയാണ്. അമ്മു ആരാ? എൻ്റെ ഭാര്യയാണ്.
ഉം.
എൻ്റെ ഭാര്യയാണ് അമ്മു, അങ്ങനെ വേണമെങ്കിലും പറയാം.
ഉം.
അപ്പോൾ പിന്നെ അവൾക്ക് ജന്മം കൊടുത്ത അച്ഛനും അമ്മയും നമ്മളത് തള്ളിക്കളയാൻ പാടില്ലല്ലോ.
ഉം.
തള്ളിക്കളയാൻ പാടുണ്ടോ? ഇല്ല.
പാടില്ല.
അങ്ങനെ എന്താ പറയാ, അങ്ങനെ തള്ളിക്കളയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഉം.
ഒട്ടുമിക്ക ആൾക്കാരുടെ നിഗമനം അങ്ങനെ തന്നെയായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് എന്തോ മാറാലം കണ്ട് തലേ കൂടെ പിടിച്ചു എന്നുണ്ട്, അത് ഇഴയണം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു. അച്ചി വീട്ടിൽ പോയി നിന്ന് 10 ദിവസം നിന്ന് പരമസുഖം, ഒരു പണിയും ചെയ്യേണ്ട, 10 ദിവസം അല്ലാന്ന്,
10 ദിവസം നിന്നില്ലല്ലോ, 7 ദിവസം കണ്ടാകുന്നുള്ളൂ.
പരമസുഖം എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ അത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട് അതിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കി കളഞ്ഞു.
പക്ഷെ അതിന്റെ ഒക്കെ ലൈക്ക് കാണണേ, എൻ്റെ അമ്മ, നിമിഷം നേരം കൊണ്ടാ.
ആരെങ്കിലും ഒരാൾ പറയാൻ കാത്ത് അതിന് ലൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ദയവ് ഇത് നിങ്ങളും അങ്ങനെ കാണാണ്ടിരിക്കുക. സ്വന്തം മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അവരുടെ ഭാര്യമാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നീ അച്ചി വീട്ടിൽ പോയി ഇത്ര ദിവസം കിടക്കണ്ട, അങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയൊക്കെ വേറെയാണ്. അപ്പം അവർക്ക് ഓരോരോ കാര്യങ്ങളുണ്ടാവും, മനസ്സിൽ ഓരോരോ ഐഡിയകളുണ്ടാവും. അത് പ്രകാരം അവർ ചെയ്യട്ടെ.
ഉം.
ഇനി മുതിർന്ന ആൾക്കാർ എന്താ പറയുക, അവിടെ പോയി അങ്ങനെ അത്ര ദിവസം നിൽക്കേണ്ട ആവശ്യമില്ല, അവർക്കൊരു സാധനം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ വിട് ദൈവത്തെ ഓർത്ത്. അങ്ങനെയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ വിച്ചു. ഒരു ആദി കുട്ടൂസ് എന്ന് പറയുന്നൊരു അമ്മയുണ്ടേ, ഒരമ്മ തന്നെയാണ്, എൻ്റെ അമ്മയുടെ പ്രായമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അമ്മയെന്ന് വിളിക്കുന്നത്. അപ്പം ആ അമ്മ വന്നിട്ട് ചോദിച്ചു, ഒരു വലിയൊരു എസ്സേ പോണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ, അച്ചുവീട്ടിൽ വിഷ്ണുവിന് പരമസുഖമാണ്, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തതുകൊണ്ട് അച്ചുവീട്ടിൽ വിഷ്ണുവിന് സുഖമാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ വീട്ടിൽ പോകുന്നതിന് ആരെന്ത് ചോദിക്കാൻ, എന്ത് പറയാൻ? ഒരു ബനിയൻ ഇട്ടിട്ട് വായോ, ഒരു ബനിയൻ ഇട്ടിട്ട് വാ.
ദേഷ്യട്ടിടുക.
അപ്പോൾ എൻ്റെ വീട്ടിൽ പോകുന്നതിന് എൻ്റെ അപ്പനും അമ്മയും ആ വീട്ടിലോട്ട് നിങ്ങളിനി വരരുത് കയറരുതെന്ന് പറയുന്നോണം വരെ നമുക്ക് പോകാനുള്ള അവകാശമുണ്ട്. കാര്യം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. എനിക്ക് ജന്മം തന്ന എൻ്റെ അപ്പനും അമ്മയാണ്, എനിക്കും കൂടെ അവകാശപ്പെട്ട വീടാണ്. എൻ്റെ അപ്പൻ്റെ അമ്മേനെ അവകാശം എനിക്കില്ലേ, അതുപോണക്ക് തന്നെയല്ല ആ ഒരു വീടും. അപ്പോൾ അത് കൂടുതലായിട്ട് ഇങ്ങോട്ടേക്ക് അമ്മ കയറി വർത്തമാനം പറയാൻ വരരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, അമ്മയ്ക്ക് ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒരു കാര്യങ്ങളും അമ്മ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. കാണാത്ത പക്ഷം പറയാണ്ടിരിക്കുക.
ഞാനൊരു മകനെന്ന സ്ഥാനത്ത് നിന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
അല്ലടോ, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടാണ് നീ അച്ചു വീട്ടിൽ നിനക്ക് പരമസുഖമാണ്.
അല്ല ഞാൻ അതാ ഞാൻ പറഞ്ഞേന്ന്.
ആര് ചോദിക്കാൻ?
അതാ പറഞ്ഞേന്ന്. എനിക്ക് എൻ്റെ അടുത്ത് ചോദിക്കാനും പറയാനും ഒരാളില്ല. എനിക്കറിയാം നല്ലത് ഏതാ ചീത്ത ഏതാന്ന്. ഇത്രയും നാളായി ഞാൻ ജീവിക്കുന്നത്. ഇതില് ഈ കണ്ട ലൈഫ് വെച്ച് എനിക്കറിയാം ഒരെണ്ണം ഏതൊക്കെ നല്ലതാണ് ഏതൊക്കെ ചീത്തയാണെന്നുള്ളത്. സ്വന്തം മകനെ പോലത്തുള്ള കാര്യങ്ങൾ എന്താ പറയാ,
എല്ലാ കാര്യങ്ങളും വിച്ചുവിനോട് ചോദിക്കാറുണ്ട്. പപ്പായും അമ്മയും എല്ലാ അഭിപ്രായവും ചോദിക്കും.
ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. അതങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കും. അതിട്ടിട്ട് വാ, ഇന്നമ്മൻ്റെലും ഉണ്ടോക്ക്.
ഇട്ടിട്ട് വാ, ഉടുപ്പിട്ടിട്ട് വാ.
ചോദിക്കും, എല്ലാ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം പോയിട്ട് നമുക്ക് അധികം കറങ്ങാനായിട്ട് പറ്റിയില്ല അവരെയും കൊണ്ട്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ എൻജോയ് ചെയ്ത് നടക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെല്ലുമ്പോൾ.
പിന്നെ ചിലവർക്ക് തോന്നും ഇപ്പൊ ഇപ്പോഴാണല്ലോ നിങ്ങളിങ്ങനെ കൂടുതലും, ഇപ്പൊ ഇപ്പോഴാണ് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒന്ന് സ്റ്റേണായി നിൽക്കുന്നത്.
ആ ഒന്ന് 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 നിൽക്കാൻ പറ്റിയത് ഇപ്പോഴാണ്.
എല്ലാ തരത്തിലും ഞാൻ
മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവായിരുന്നു. പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് പോവായിരുന്നു. നമുക്കൊക്കെ നിൽക്കുന്നതിലൊക്കെ ഒരു ആ
ഇപ്പൊ അല്ല, നമ്മുടെ വണ്ടി ഉണ്ടെന്ന് വെച്ചോ, അളിയന്റെ വണ്ടി നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടി പോണക്ക് തന്നെ തന്ന എല്ലാ അധികാരങ്ങളും ആ വണ്ടി. പക്ഷെ ഞങ്ങൾ അന്നൊക്കെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറെ കടങ്ങളും ബുദ്ധിമുട്ടുകളും പല പല ഇഷ്യൂസിൽ ഞങ്ങൾ പോവുക.
നിന്നായിരുന്നത്.
അപ്പൊ നമുക്ക് അങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യാൻ പോകാനോ. പക്ഷെ ഇപ്പെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് നല്ലൊരു വരുമാനമുണ്ട്, നമ്മൾ സ്റ്റാൻഡായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് എന്തും നമ്മുടെ പാരൻസിന് കൊടുക്കാനോ ചെയ്ത് കൊടുക്കാനോ നമുക്ക് പറ്റുന്നുണ്ട്.
അതെ അതെ
അപ്പം നമ്മളിപ്പം നമ്മൾക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നു, ചെയ്തു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ വേറെ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അവിടെ.
അങ്ങനെ പറയുന്നവരുടെ കാഴ്ചപ്പാടിന് അതൊരു അംഗവൈകല്യമാണ്, അത് മാറ്റിയെടുക്കാൻ പറ്റില്ല.
അതെ അതെ, അത് മാറ്റിയെടുക്കണം.
കാര്യം
അവിടെ ഉഗ്രൻ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക, ഉടുപ്പ് അടക്കാനുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക.
ഉടുപ്പിടാൻ വേണ്ടിയിട്ട് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ചാനിക്കുട്ടീനെ എടുത്തിട്ട് വരാം.
5 കൊല്ലം മുമ്പ് മേടിച്ച് വെച്ചാൽ അങ്ങനെ ഏറ്റെടുത്ത് ഒരു പരാതി പറഞ്ഞ് വെച്ച് പോകുന്നുണ്ട് കേട്ടോ. വേറെ എല്ലാ വീട്ടിലും കായിട്ട് പോയിട്ട് ചക്കയായി, നമ്മുടെ വീട്ടിൽ മാത്രം
ചക്കയായി.
അതതിന് ഓലമടൽ വീണ് കുഞ്ചി പോയി പൊടിഞ്ഞു പോയില്ല അതിന്റെ.
അനുശുഞ്ചിരി. ഓ, സുഞ്ചറിന് ദേഷ്യം വന്നു കേട്ടോ, ഉടുപ്പ് ഇഷ്ടപ്പെട്ടില്ല.
കൊച്ചിന് ഇഷ്ടമില്ലാത്ത ഉടുപ്പാണ്.
ശുണ്ടരീനെ ഇന്നലെ കാണിച്ചില്ലെന്ന് പറഞ്ഞ അമ്മേനെ അച്ഛനും എല്ലാരും മക്കു പറഞ്ഞു കേട്ടോ. കോടിന് മേളിലോ. ജാനി ഒരു സാധനം പറഞ്ഞേ. ER Love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിന്റെ സ്വാഗതം ഇല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒരു വിഷമമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്വാഗതം പറഞ്ഞത്. ആശാൻ ഇപ്പൊ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ.
ആ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ.
ഇന്ന് ഭയങ്കര ലേറ്റ് ആയി എണീറ്റപ്പോ,
ആ ഇന്ന് ലേറ്റ് ആയി. കാര്യം ആള് എണീറ്റ് ആദ്യം എണീറ്റ് നേരത്തെ എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയി വെറുതെ ഒന്ന് ആള് കിടന്ന് അവിടെ കിടന്നുറങ്ങിപ്പോയി.
കിടന്നു അവിടെ കിടന്നുറങ്ങിപ്പോയി. അപ്പോ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴാണ് സ്വാഗതമൊക്കെ പറയിപ്പിച്ചത്. ജാനിയുടെ പേരെന്തിട്ടാ? പേര് പറ.
ചാൻകി വിഷ്ണു.
ഹാപ്പി ടു എന്നാണോ പേര്? മോന്റെ പേരെന്തിട്ടാ? ജാൻകി വിഷ്ണു.
ചാൻകി വിഷ്ണു.
ജാൻകി വിഷ്ണു.
ആ വീട്ടുപേര് പറഞ്ഞ അപ്പച്ചാത്ത്.
ഇതൊക്കെയുള്ള എന്നെ കൂടെ പറയിപ്പിച്ചല്ല.
ആ
ഇപ്പൊ ശരിയായി കേട്ടോ.
ഇന്നലെ വൈകുന്നേരം കിടന്നിട്ട്
ഇന്നലെ വൈകിട്ട് കിടന്നപ്പോഴേ ഞാൻ ചോദിച്ചു, മോനെ മോന്റെ വീട്ടുകാരെ അപ്പച്ച ചത്ത്. അപ്പൊ വിളിച്ചരാ പയറ് അവിടെ കിടക്കുന്ന എന്റെ അച്ഛനെ നീ കൊന്നോടി. അയ്യോ. അപ്പം
ആ അവിടെ അയില്
അവിടെ മീനിന്റെ കാര്യങ്ങൾ കേട്ടോ. അയല, മത്തി, ചൂര.
വലിയ വലിയ വേണോ?
ആ അമ്മൂമ്മക്ക്
ആ ഇവിടെ അമ്മുമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ആ അമ്മൂമ്മ വന്നിട്ടുണ്ട്, കാണിക്കാട്ടോ.
നമ്മള് പറഞ്ഞോ? ആ കാണിക്കാം.
ഇന്നമ്മ നോക്കിക്കേന്ന്.
കാറായന്റെ അപ്പൊ കാറാരെയാ
കാർ ആരുടെയാ?
കീ ആരുടെയാ?
കാറാരെയാ?
വണ്ടി ആരുടെയാ? ആ,
ആരുടെയാ
ഇത് ആരുടെയാ?
ഇത്?
വണ്ടി ആരുടെയാ?
ആരുടെയാ വണ്ടി? ആരുടെയാ?
കാർ ആരുടെയാ?
ആ കഴിഞ്ഞ ദിവസം പപ്പ അമ്മൂന്റെ തോന്നുന്നു.
ഇടുക്കി വെച്ചിട്ട് അമ്മൂന്റെന്ന് പറയാ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പ്രേമന്റെ എന്ന് പറയണ്ടായില്ല?
ആ
പേയ്മെന്റ് ആണ്. ആ
ഇതൊക്കെ മാറി മറിഞ്ഞു വരൂട്ടാ.
ആ, അതൊക്കെ മാറി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സുധയുടെ എന്ന് പറയുന്നത്
പപ്പ ചോദിച്ചപ്പോ പറഞ്ഞു, പപ്പ ചോദിച്ചപ്പോ പറഞ്ഞു അത് അമ്മൂഷിന്റെ ആണ്.
അമ്മൂസിന്റെ.
എന്നോടറിയണ ഞാൻ ഇനി ഇടുക്കിക്ക് പോണില്ല, സിന്ധു വേണ്ട, പാപ്പു വേണ്ട.
പപ്പു വേണ്ട,
അവിടെ ചെന്നപ്പോ പറഞ്ഞു ഇന്നമ്മ വേണ്ട, അപ്പച്ച വേണ്ട.
അപ്പച്ച വേണ്ട,
ഞങ്ങൾ അങ്ങനെ കവളം പാട്ടിയാ.
എന്നമ്മ മതി. ആ ഇത് ചിന്തുവും പാപ്പും കാണുവേ, സങ്കടപ്പെടട്ടെ, കിട്ടും.
ആ കിട്ടും.
അതിനവിടെ ചെല്ലുമ്പോ ഞങ്ങൾ വേണ്ടെന്ന് പറയും.
വേണ്ടെന്ന് പറയൂ.
ആ അപ്പൊ റെഡി ആയില്ലോ, കേക്കിലായില്ലേ?
അപ്പൊ തന്നെ അപ്പച്ചൻ പറഞ്ഞു അവിടെ ചെല്ലുമ്പോ അത് ഞങ്ങള് വേണ്ട.
പറ്റത്തില്ല. എന്നിട്ടാ പറ്റത്തില്ലാതെ
പറ്റില്ല എന്നല്ല മോളെ, പറ്റത്തില്ല എന്ന് പറയണം.
ഞാനാ പറഞ്ഞെടുത്തെ. വല്യമ്മ തൂക്കാൻ പറഞ്ഞു, അവളൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത് കേട്ടോ, വല്യമ്മല്ലേ, പറ്റത്തില്ല എന്ന് പറയണോ.
വാ.
അന്ന് തൊട്ട് ആ ഒരു ഡയലോഗ് അടിച്ചിരിക്കുന്നത്. വാ, അമ്മൂമ്മയെ കണ്ടോ നീ? പുത്തീനെ കണ്ടോ?
ആ ഒരു മൈൻഡില്ല.
ആ പുത്തി കൊച്ചിന്റെ കശാശിയില് കയറിയിരുന്ന്.
മുത്തിയല്ലാന്ന് അമ്മൂമ്മയാണ്.
അമ്മൂമ്മയാണോ? മോനെ അത് കഴുകിയതല്ലേ, ഇത് എന്തിട്ട് ഇനി മാത്രം ഇട്ട് തുടയ്ക്കുന്നത്?
അല്ല, അന്ന അതുപോലെ തന്നെ അവള് ഇവള് ഉഷാമാന്ന് വിളിക്കുന്ന ഇടയ്ക്കൊക്കെ.
ആ ഇവള് അമ്മേനെ ഉഷാമ്മേന്നാട്ടോ വിളിക്കുന്നത്. അവള് നോക്കിയപ്പോ ഉഷാമ്മയും അമ്മയൊക്കെ ഏകദേശം ഒരേ മുഖച്ഛായയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ അമ്മൂമ്മ എടുത്ത് പോകട്ടോ. അങ്ങനെ നമ്മുടെ അമ്മൂമ്മ വരുന്നുണ്ട് കേട്ടോ, വടിയൊക്കെ കുത്തി പിടിച്ച് പതുക്കെ പതുക്കെ മന്ദം മന്ദം. കഴിഞ്ഞ പ്രാവശ്യം അമ്മൂമ്മേനെ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി എന്തിയാ കാണിക്കാഞ്ഞെന്ന് കമന്റ് ഉണ്ടായിരുന്നു.
അതെ അതെ,
മനഃപൂർവ്വം കാണിക്കാണ്ടിന്നല്ല ഗൈസ്,
ഈ വടി പിടിച്ചേക്കണ വിചാരിക്കും.
അത്ര ആവശ്യതയാണെന്നല്ലേ?
ആ
അത്ര പവറാണ്.
അമ്മൂമ്മ പവറാണ്.
അതെ,
അല്ല, പവറായിരുന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് ഒരു ഇത്തിരി മരുന്നിന്റെ ക്ഷീണം
അത് മരുന്ന് കഴിച്ചതിന്റെ ക്ഷീണമാണ്, കുഴപ്പമില്ല.
മാറിക്കോളും.
എന്താ കിളി പോയാണ് കേൾക്കുന്നത്?
ആർക്കോ
പറ്റില്ല പോയാണ്.
2 ദിവസം കഴിയണല്ലോ അമ്മൂമ്മ നോക്കിയാവാൻ. ഒന്ന് മിണ്ടാണ്ടിരിക്കുന്നേ.
എന്ത് പറ്റി? ഒന്നും മിണ്ടല്ലേ?
അയ്യാടാ, എനിക്ക്
ആ
ആ അയ്യോടാ, പോയി കിടന്നോ?
പോയി കിടന്നോ മാട്ടാ.
ആ കിടന്നോ. ആ ആ
വർത്താനം പറയാൻ പോലും പാടില്ലടാ. എനിക്ക്
എന്നാ പോയി കിടന്നോ.
ആ കിടന്നോ,
വർത്താനം പറയുമ്പോഴേ അവശത വന്നി ശ്വാസം കിട്ടുന്നില്ല, ശരിയാകും എന്നുള്ളൊരു തോന്നലിൽ ഞാൻ നടക്കണം.
ശരിയാവും, എല്ലാം ശരിയാവും.
ശരിയാവും, എല്ലാം ശരിയാവും. അതെ
മരുന്ന് കഴിച്ച ക്ഷീണം കൊണ്ടായിരിക്കും ഗുളിക കഴിച്ചിട്ട്.
അതെ, ആ ഗുളികയുടെ ക്ഷീണം കൊണ്ടായിരിക്കും, കുഴപ്പമൊന്നുമില്ല, മാറും.
കിടക്കട്ടെ.
കിടന്നോ
കഞ്ഞി കുടിച്ചാ?
ചായ കുടിച്ചു.
ആ
കിടന്നോ, ലൈറ്റ് എടുത്തേക്കല്ല, ചൂടെടുക്കും.
ആ കിടക്കട്ടെ.
എല്ലാവരും എന്ത് പറയുന്നു? ഞാൻ വീഡിയോയുടെ ഫ്രണ്ടിൽ ആദ്യമേ പറയണത് എൻ്റെ കോലമൊക്കെ ഇങ്ങനെ കിളി പോയ കോലമാണ് കേട്ടോ. ഞാൻ വലുതായിട്ട് ഒരുങ്ങിയിട്ട് പിറക്കിയിട്ട് ഒന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോയുടെ ഫ്രണ്ടിലൊന്നും വരാണ്ടിരുന്നത്. ഇവിടെയൊക്കെ ലൈറ്റ് അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഇന്ന് ഇത്ര ഉള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. രാവിലെ തന്നെ അമ്മൂമ്മേനെ വിച്ചു പോയി കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അമ്മൂമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കൊടുക്കണം. അമ്മൂമ്മ ഇവിടെ ഉണ്ടെങ്കിൽ കൂടുതലും ഞാനാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും നോക്കി കൊടുക്കുക. കുറുക്കുണ്ടാക്കി കൊടുക്കണം, പിന്നെ പാല് കൊടുക്കണം, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോണക്ക് തന്നെ പ്രായമായവരെ നോക്കണമല്ലോ. അപ്പോൾ ജാനിക്ക് എന്ത് കൊടുക്കുന്നു അതിൻ്റെ ഒപ്പം തന്നെ അമ്മൂമ്മയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അമ്മൂമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. വിച്ചൂസും ജാനിക്കുട്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്നൊന്ന് സെറ്റാക്കണം കേട്ടോ. എന്തെങ്കിലും നല്ല ചെടിയൊക്കെ മേടിച്ച് വെച്ചൊക്കെ ഒന്ന് സെറ്റാക്കണം. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്നും അങ്ങോട്ടേക്കൊന്ന് ക്ലിയർ ആകാനോ ഒന്നും ശ്രദ്ധിക്കാനോ നോക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് കേട്ടോ ഞങ്ങൾ സത്യത്തിലൊന്ന് വെളിയിൽ കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി പിറക്കിയൊക്കെ നടക്കുന്നത്. ഈ 2-3 ദിവസം ഓയിലിന് നല്ല തിരക്കുകൾ കാര്യങ്ങൾ ഓയിൽ വിടാനുള്ളത് മൊത്തത്തിലിങ്ങനെ തലയൊക്കെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് റെഡി ആയിട്ടേ ഉള്ളൂ. ടാറ്റ എവിടെ പോവാ?
മീമി വെച്ചാ ചിക്കു മേടിക്കാൻ പോകും.
മീമി മേടിക്കാൻ പോവാണോ? ചിക്കൻ മേടിക്കാൻ പോവാണോ? Okay bye. ആ ചെമ്പാച്ചിയുടെ അടുത്ത് പോവാ. ആൾക്ക് അമ്പലത്തിൽ പോകുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ട് എപ്പോഴും പറയട്ടെ, തമ്പാച്ചിയുടെ അടുത്ത് പോവാ, തമ്പാച്ചിയുടെ അടുത്ത് പോവാന്ന്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വിച്ചൂസ് നമ്മുടെ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞല്ലോ, എപ്പോഴും ഞങ്ങൾ ഇടുക്കി വീട്ടിൽ, അത് ഞങ്ങൾ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രശ്നം. വേറെ ആരും അവരുടെ വൈഫിൻ്റെ വീട്ടിൽ പോയാലോ പോയി നിന്നെന്ന് പറഞ്ഞൊന്നും ഒരു കുഴപ്പമില്ല. ഞങ്ങളൊരു 5-ഓ 6-ഓ ദിവസത്തേക്ക് പോകുമ്പോൾ അത് ഭയങ്കര വലിയ തെറ്റാണ് കേട്ടോ. കാരണം ഏറ്റവും ദേഷ്യമോ സങ്കടം എനിക്ക് ഒരു പോണക്ക് വന്ന മറ്റേ ആദി കുട്ടൂസ് എന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്. ആള് ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഒക്കെ നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തിൻ്റെ രീതിയിൽ നമുക്ക് നല്ല രീതിയിലുള്ള കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഇടും. ചില സമയം ഭയങ്കരമായിട്ട് നമ്മളെ താഴ്ത്തി കിട്ടി അവർക്ക് ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ള രീതിയിൽ ഒന്നെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുള്ള അറിവായിരിക്കണം. അങ്ങനെ പറയുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. നിങ്ങൾക്ക് കണ്ണിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം. എൻ്റെ അമ്മേനെയൊക്കെ നല്ല രീതിയിൽ ക്രൂശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ളത്, നിങ്ങളും ഒരു അമ്മയാണ്, 2-ഓ 3-ഓ മക്കളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ദൈവത്തിനോർത്ത് ഞങ്ങളെ വിട്ടുപിടിക്കുക. ഞങ്ങളുടെ ലൈഫിൽ എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അവിടുന്ന് ഇവിടുന്നും കേട്ടതല്ലാണ്ട് നിങ്ങളുടെ കണ്ണിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം വന്നിരുന്ന് സംസാരിക്കുക. അതിപ്പോൾ ഏതൊരു മനുഷ്യനായാലും അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക. അപ്പം അതൊന്ന് പറയണം എന്ന് തോന്നി കേട്ടോ. നമ്മളിപ്പം യൂട്യൂബിലുണ്ട്, നമ്മൾ പബ്ലിക്കിൽ നിൽക്കുമ്പം എന്ത് നെഗറ്റീവും സഹിച്ചോളണം എന്നൊന്നുമില്ല, അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മൾ ആരെ നെഗറ്റീവായിട്ടൊന്നും ഈ ഒരു വീഡിയോക്കകത്തൂടെ ഒരു നെഗറ്റീവോ ഒന്നും നമ്മൾ മറ്റുള്ളവരിലോട്ട് എത്തിക്കുന്നില്ല. എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സന്തോഷങ്ങളുടെ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ എത്തിക്കാറുള്ളൂ. അതിൽ കുശുമ്പെടുത്തിട്ടൊന്നും കാര്യമില്ല. ഒരു പക്ഷേ അവരുടെ ലൈഫ് അങ്ങനെ ആയിരിക്കും, അവരുടെ മരുമകളോ അല്ലെ മരുമകനിൽ നിന്നൊക്കെ ചിലപ്പോൾ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതായിരിക്കും അവർക്ക് പിച്ചുവിനെയൊക്കെ അത്രയും തരം താഴ്ത്തിയൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദൈവത്തിനെ ഓർത്ത് ഞങ്ങളുടെ ചാനൽ കാണുകയോ കണ്ട് ബുദ്ധിമുട്ടി അതിൽ മോശം കമൻറ്റ് ഇടുകയോ ചെയ്യാതിരിക്കുക. റിക്വസ്റ്റാണ് ആ ഒരു അമ്മയോട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അത്രക്കോളം മനസ്സ് മടുത്തിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ആരെയും പൊതുവെ ഒന്നും പറയാറില്ല. അത്ര നമ്മൾ ഇറിറ്റേഷൻ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ചുമ്മാ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീൻ പോണക്കൊക്കെ വേണമെങ്കിൽ പറയാം. മോർണിംഗ് റുട്ടീൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം രാവിലത്തെ ഞങ്ങളുടെ പണികളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അച്ഛന് പണിക്കൊക്കെ പോകണ്ട, പിന്നെ അമ്മൂമ്മ വരുന്നതുകൊണ്ടൊക്കെ ഈ റൂമൊക്കെ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അമ്മൂമ്മ വരുന്നതുകൊണ്ട് അതെല്ലാം ക്ലീൻ ആക്കി. കാരണം ഞങ്ങളാരും ഈ റൂമിലോട്ട് പോകത്തില്ല, നമ്മുടെ റൂം അപ്പുറത്താണല്ലോ. അപ്പം അതെല്ലാം എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുറച്ച് വർത്തമാനം, നിങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പിടിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.